നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ റെസിപ്പി നല്ല കിടിലൻ പോർക്ക് ഫ്രൈ ആണ്. സ്പെഷ്യൽ മസാലകളും കുരുമുളകൊക്കെ ഇട്ട് നല്ല ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്തെടുത്താണ്. ഇനി ഈ പോർക്ക് ഫ്രൈ എങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. അറുന്നൂറ് ഗ്രാം പോർക്കാണ് എടുത്തിരിക്കുന്നത്. അതിനെ ചെറു കഷ്ണങ്ങളാക്കി നാലഞ്ച് വട്ടം നന്നായി കഴുകിയെടുക്കണം. ആദ്യം അതിനെ ഒന്ന് വേവിച്ചെടുക്കണം. നല്ല കൊഴുപ്പുള്ള അല്ലെങ്കിൽ നെയ്യുള്ള പോർക്ക് എടുക്കുമ്പോഴാണ് നമ്മുടെ ഫ്രൈക്ക് രുചി വർദ്ധിക്കുന്നത്. ഇനിയും അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അടുത്തതായി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇറച്ചിക്ക് മുകളിൽ വെള്ളം കിടക്കത്തക്ക രീതിയിൽ ഒഴിച്ച് വേവിച്ചെടുക്കണം. വെന്തതിന് ശേഷം വെള്ളം പൂർണ്ണമായും ഊറ്റിക്കളയണം. വേവിനായി മാക്സിമം രണ്ട് വിസിലിന്റെ ആവശ്യമേ ഉള്ളൂ. ഇനി മസാലയ്ക്കായി ആദ്യം രണ്ടിഞ്ച് നീളത്തിലുള്ള മൂന്ന് കഷ്ണം ഇഞ്ചി എടുക്കണം. ഇഞ്ചി പോർക്കിൽ നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. അടുത്തതായി ഒരു വലിയ കുടം വെളുത്തുള്ളി പൊളിച്ച് വൃത്തിയാക്കി എടുക്കണം. അടുത്തതായി പന്ത്രണ്ട് ഉള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. അടുത്തതായി മീഡിയം സൈസിലുള്ള സവാള വേണം. അടുത്തതായി തേങ്ങാക്കൊത്താണ്. ഒരു വലിയ തേങ്ങയുടെ നാലിലൊന്ന് ഭാഗം പൊളിയെടുത്താണ്. അടുത്തതായി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കണം. ഇഞ്ചി മൂത്താണെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചതച്ചെടുക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കല്ലേ. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതായിട്ട് ചതഞ്ഞ് ഇതുപോലെ കിട്ടണം. ഇനി മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. ചൂടായ പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തേങ്ങാക്കൊത്തിന്റെ നിറം ഒന്ന് മാറുമ്പോഴത്തേക്ക് രണ്ട് ഉണക്കമുളക് കീറിയിട്ട് കൊടുക്കണം. പിന്നീട് അതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് ഇളക്കി രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കണം. ഈ റെസിപ്പി കൂടാതെ നമ്മുടെ ചാനലിൽ കിടിലൻ ബീഫ് വിന്താലുവിൻ്റെ റെസിപ്പി ഉണ്ട്. ഈ മുകളിലത്തെ ലിങ്കിൽ കയറിയാൽ ആ വീഡിയോ കാണാവുന്നതാണ്. അത് ഒരു മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയൊക്കെ നന്നായി മൂത്ത മണം വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് വഴറ്റിയെടുക്കണം. നമ്മുടെ ചാനലിൽ കിടിലൻ ബീഫ് പെപ്പർ റോസ്റ്റിന്റെ റെസിപ്പി ഉണ്ട്. ഈ മുകളിലത്തെ ലിങ്കിൽ കയറിയാൽ വീഡിയോ കാണാവുന്നതാണ്. സവാള വഴണ്ടതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും മുമ്പേ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതെല്ലാം കൂടെ യോജിപ്പിച്ച് ആ ഉള്ളി ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടേബിൾ സ്പൂൺ മസാലപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കണം. മുളകും മല്ലിയും മസാലകളെല്ലാം കൂടെ നന്നായി വഴറ്റി കൊടുക്കണം. മസാല എല്ലാം കൂടെ മൂത്ത് വരുമ്പോഴത്തേക്ക് വേവിച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞ പോർക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കണം.
പോർക്കിനധികം വേവില്ലാത്തതുകൊണ്ട് രണ്ട് വിസിൽ തന്നെ ധാരാളമാണ്. അതുപോലെ കുക്കറി വെച്ചില്ലെങ്കിൽ തന്നെ നമ്മൾ മറ്റൊരു പാത്രത്തിൽ അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. അതിന് ശകലം കൂടെ സമയം എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. മസാലയും പോർക്കും എല്ലാം കൂടെ നന്നായി യോജിപ്പിച്ചെടുക്കണം. ഞാൻ അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. വെള്ളത്തിന് പകരം ആദ്യം നമ്മൾ പോർക്കിൽ നിന്ന് ഊറ്റിയെടുത്ത് കളഞ്ഞ് അതിൽ നിന്നും വേണേലും ശകലം ഒഴിക്കാം. എല്ലാം കൂടെ നന്നായി യോജിപ്പിച്ച് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിക്കാം. ഇനി അതിനെ തുറന്നു വെച്ച് ഇടവേളകളിൽ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി ആ പോർക്കിൽ നിന്ന് കൊഴുപ്പുരുകി ഇറങ്ങി അതിൽ കടന്ന് ഫ്രൈ ആകും. അതിൽ കിടന്ന് പോർക്കിന്റെ നിറം കറുത്ത് വരുമ്പോഴേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ വെതറി നന്നായി യോജിപ്പിച്ചെടുക്കണം. പോർക്കിന്റെ കൊഴുപ്പുരുകി അതിൽ കിടന്ന് ഫ്രൈ ആകുമ്പോഴാണ് ടേസ്റ്റ് വർദ്ധിക്കുന്നത്. ഇനി അധികം കൊഴുപ്പില്ലാത്ത പോർക്കാണെങ്കിൽ നമുക്ക് ശകലം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. കുരുമുളക് പൊടി ഇട്ട് രണ്ട് മിനിറ്റ് ഇളക്കി സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത് അടച്ചു വെച്ചിരിക്കും തോറും പോർക്കിന്റെ നിറം കറുത്തു വന്നുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. വീണ്ടും അടുത്ത കിടിലൻ റെസിപ്പിയുമായി കാണാം. ഇനിയും വരുന്ന കിടിലൻ റെസിപ്പികൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.